നമ്മുടെ വീട്ടിലെ പുതിയ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ വീഡിയോ കാണുമ്പോൾ ഒക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കാണോ, നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലേ, ഹെൽപ്പിന് ആരുമില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ കുറേ നാളുകളായിട്ട് ഞങ്ങളൊരാളെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പക്ഷെ നമ്മളുടെ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരാളെയാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നമ്മളുടെ വർക്കുകളൊക്കെ ഏർലി മോർണിംഗ് തുടങ്ങും. അതേപോലെ തന്നെ ചിലപ്പോൾ സദ്യ ഉള്ള ദിവസമൊക്കെ ആണെങ്കിൽ രാത്രി തലേ ദിവസം ഒരു 6 മണിയോടുകൂടി നമ്മളുടെ വർക്കുകളൊക്കെ നമ്മൾ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വന്നു പോകുന്ന ഒരാളാണെങ്കിൽ രാവിലെ 8 മണിക്ക് വന്നു, അല്ലെങ്കിൽ 10 മണിക്ക് വന്നു, വൈകിട്ട് 6 മണിക്കോ 5 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ ഒരാളെ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരാളെയായിരുന്നു നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഫോളോവറാണ് കേട്ടോ, സുധ എന്നാണ് പേര്. നമ്മളുടെ പാലക്കാട് കൊല്ലങ്കോടാണ് സുധയുടെ വീട്. അപ്പോൾ സുധ എന്നെ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി വീഡിയോസൊക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പുള്ളിക്കാരിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഒരുപാട് നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ചു കേട്ടോ, അതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സുധയുടെ ഹസ്ബൻഡ് കൊറോണ സമയത്ത് മരിച്ചതാണ് കേട്ടോ. 2 പെൺകുട്ടികളാണ്. അപ്പോൾ പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിച്ചു, വീട് വിറ്റിട്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്ത മക്കളുടെ അടുത്ത് പോയി നിൽക്കാൻ നമുക്കൊരു അഭിമാനക്കുറവുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ചെയ്യാം, എനിക്ക് എന്തായാലും ഒരാളെ ആവശ്യമാണല്ലോ. അപ്പം അങ്ങനെയാണ് സുധ നമ്മുടെ വീട്ടിലെത്തിയത് കേട്ടോ. ശരിക്കും എനിക്കൊരു വീട്ടിലെ ജോലിക്കാരിയായിട്ടോ അതല്ലെങ്കിൽ ഒരു ഹെൽപ്പറായിട്ടൊന്നുമല്ല ഞാൻ കാണുന്നത്, നമ്മുടെ കൂടെ നമ്മളുടെ വീട്ടിലെ ഒരു മെമ്പറായിട്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും സുധയെ കാണുന്നത്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ കൂടെ വേണം കേട്ടോ. മലയാളം അത്രയ്ക്ക് നന്നായിട്ട് അറിയില്ല, എന്നാലും നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്ത് ശരിയാക്കി എടുക്കാം എന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ സാമ്പാർ ഉണ്ടാക്കുകയാണ്. അപ്പൊ കഷ്ണങ്ങളൊക്കെ നുറുക്കാനൊക്കെ സുധയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അറിയില്ല, പക്ഷെ നമ്മൾ കാണിച്ചു കൊടുത്താൽ എല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ട്, കാണിച്ചു കൊടുത്താലെല്ലാം മനസ്സിലാക്കി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പൊ ശരിയായി വരുമെന്ന് വിചാരിക്കണു. അപ്പൊ ഇതാ ഇവിടെ നമ്മളെ സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. സാമ്പാർ നമ്മൾ എല്ലാ പ്രാവശ്യവും കാണിക്കുന്ന സദ്യ സാമ്പാർ തന്നെയാണ്. അപ്പൊ ഞാനേ പല തരത്തിലുള്ള സാമ്പാറുകൾ നമുക്ക് ഉണ്ടാക്കാം, എത്രയോ വെറൈറ്റി സാമ്പാർ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ഒരുപാട് ടൈപ്പ് സാമ്പാർ ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു ചേട്ടനൊരു നെഗറ്റീവ് കമന്റ്സ് പറയുന്നുണ്ടായിരുന്നു. എൻ്റെ പേജിലാണ് കേട്ടോ, രാജീസ് ഫുഡ് പാരഡൈസ് എന്ന് പറഞ്ഞ പേജിലാണ് ഒരു നെഗറ്റീവ് കമന്റ്സ് കണ്ടു. നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്ത് സാമ്പാറാണ്, നിങ്ങൾ എൻ്റെ ഹോട്ടലിലേക്ക് വരൂ, ഒരു ഹോട്ടൽ നടത്തുന്ന ചേട്ടനാന്ന് തോന്നുന്നു, നിങ്ങൾ എൻ്റെ ഹോട്ടലിലേക്ക് വരൂ, ഞാൻ കാണിച്ചു തരാം സാമ്പാർ ഉണ്ടാക്കണ എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കുന്ന സദ്യയിലെ ഏറ്റവും എന്താ പറയുക അപ്രിസിയേഷൻ കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ എൻ്റെ സാമ്പാർ എന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ആ നെഗറ്റീവ് കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഇത്തിരി വിഷമമൊക്കെ തോന്നി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങൾ എന്താ പറയാ, നമ്മൾ കോൺഫിഡൻ്റ് ആണ്. അപ്പൊ പിന്നെ നമ്മളെന്തിനാ മറ്റുള്ളവരുടെ ഒരു നെഗറ്റീവ് കമന്റ് കണ്ടോന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നെഗറ്റീവ് കമന്റ് ഒക്കെ പുറത്തു നിന്ന് ആർക്കാ പറയാൻ പറ്റാത്തല്ലേ? അതൊക്കെ പറയണവർ പറഞ്ഞോട്ടെ, അതൊക്കെ നമ്മളൊരു എന്താ പറയാ ഒരു പ്രോത്സാഹനമായിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ വിചാരിക്കുന്നുള്ളൂ. എന്തായാലും നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സദ്യ സാമ്പാറൊക്കെ ഇവിടെ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമുക്കിന്നൊരു 10-50 പേർക്ക് ഭക്ഷണം കൊടുക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാമ്പാറും അവിയലും ക്യാബേജ് തോരനുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിയൽ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ കഷ്ണമൊക്കെ പകുതി വേവായി വന്നപ്പോഴേ നമ്മൾ മാങ്ങയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങയിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വെന്ത് വന്നപ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ജീരകവും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അത് 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നമ്മൾ തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലും ഇവിടെ റെഡി ആയിട്ടോ. അപ്പം നമ്മൾ ഒരു ഉരുളി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലേക്ക് കടുക്, മുളക്, കറിവേപ്പില, ഉഴുന്നുപരിപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് നാളികേരവും അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, 2-3 കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ക്യാബേജിൽ ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5-6 മിനിറ്റ് നല്ല മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മളുടെ ക്യാബേജ് റെഡി ആവും കേട്ടോ. ക്യാബേജ് ഒന്നും ഒരുപാട് വെന്തിങ്ങനെ കുഴഞ്ഞു പോകാൻ പാടില്ല. അപ്പം ഇത്രയേ ഉള്ളൂ സ്റ്റൈലെ ഒന്ന് ഫോളോ ചെയ്യണേ.